ഒരു ചെറിയ പീസ് പഴം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലികളെ നമുക്ക് കൊന്നൊടുക്കാൻ പറ്റും. അപ്പോൾ കൂട്ടത്തോടെ എലികൾ ചത്ത് വീഴാൻ പറ്റിയ നല്ല ഐഡിയാസായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എലികൾ, പല്ലി, പാറ്റ എന്നിവയുടെ എല്ലാ ശല്യവും നമുക്ക് ഒറ്റയടിക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ മൂന്ന് വഴിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മൂന്നും പഴം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് പഴമാണ്. അപ്പോൾ ചെറുപഴം ഉണ്ടെങ്കിൽ ചെറുപഴം എടുക്കാം. അപ്പോൾ ചെറുപഴം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഏത്തപ്പഴത്തിൻ്റെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഏത് പഴം എടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് ഇതേ തൊലിയൊക്കെ കളഞ്ഞിട്ട് ദേ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ ശർക്കര കൂടി വേണം. അപ്പോൾ ശർക്കര പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പൊടിച്ച ശർക്കര ഇതിനുള്ളിലേക്ക് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഴവും ശർക്കരയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് രണ്ടാക്കി മാറ്റാം. അപ്പോൾ കുറച്ച് നമ്മൾ വേറൊരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ളതൊരു പാത്രത്തിലേക്ക് ഇടാം. ഇനി നമുക്ക് വേണ്ടത് മെഴുകുതിരിയാണ്. അപ്പോൾ ഒരു ചെറിയ പീസ് മെഴുകുതിരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് ചുരണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മെഴുകുതിരി നമ്മൾ ആവശ്യത്തിനുള്ളത് ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഴത്തിൻ്റെയും അതേപോലെ ശർക്കരയുടെയും നല്ലൊരു സ്മെല്ലടിച്ചിട്ട് എലികൾ ഉറപ്പായിട്ടും മാളത്തിന് പുറത്തേക്ക് വരും. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് കഴിക്കും. കാരണം ഇത് മെഴുകിന് പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ലല്ലോ. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ഇത് വയറിനുള്ളിൽ ചെന്ന് അങ്ങനെ ദഹന പ്രശ്നങ്ങളുണ്ടായിട്ട് വയറ് വീർത്ത് കെട്ടി അങ്ങനെയാണ് എലികൾ ചത്തു പോകുന്നത്. അപ്പോൾ ഈ മെഴുക് ഇതേ നല്ലപോലെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സന്ധ്യാസമയത്ത് എലികളുടെ മാളത്തിൻ്റെ സൈഡിലൊക്കെ കൊണ്ടുപോയി വെക്കാവുന്നതാണ്. എലികൾ സന്ധ്യാസമയത്താണ് മാളത്തിന് പുറത്തേക്ക് വരുന്നത് ഭക്ഷണം അന്വേഷിച്ച്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മാളത്തിൻ്റെ സൈഡിലായിട്ട് ഇതേ ഇതേപോലെ ഒന്നോ രണ്ടോ ബോൾസൊക്കെ ആയിട്ട് വച്ചു കൊടുക്കുക. അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു ശർക്കരയുടെയും ആ ഒരു പഴത്തിൻ്റെയൊക്കെ സ്മെല്ല് കാരണം പെട്ടെന്ന് വന്നത് കഴിച്ചോളും. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ പഴം തന്നെയാണ് എടുത്തിരിക്കുന്നത്. പഴത്തിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ഭാഗം ദേ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ ചെറിയ ഒരു കത്തി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അറ്റം വരെ നമുക്ക് ദേ ഇതേപോലെ ഹോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പഴത്തിനുള്ളിൽ ദേ ഇതേപോലെ ആദ്യം തന്നെ ഒരു ഹോൾ ഉണ്ടാക്കി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പഴയ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ കുറച്ച് ഭാഗം ഒരു കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ കത്രികക്കും മൂർച്ച കൂടി കിട്ടും. അപ്പോൾ കത്രിക ഇതേപോലെ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുന്നത് കത്രികയുടെ മൂർച്ച കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് വീണ്ടും വീണ്ടും കട്ട് ചെയ്ത് നമുക്കിത് പൊടി പൊടി പോലെയുള്ള പീസസ് ആക്കാം.
അപ്പോൾ ഇത് ചെറിയ ചെറിയ പീസാക്കി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് താഴെ വീഴാതെ ശ്രദ്ധിക്കണേ. താഴെ വീഴുമ്പോൾ വളരെ ചെറിയ സ്റ്റീലിൻ്റെ കമ്പി ആയതുകൊണ്ട് കാലിനുള്ളിലേക്കൊക്കെ തുളഞ്ഞു കയറും. അപ്പോൾ താഴെ വീഴാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് ദേ ഇതേപോലെ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പഴത്തിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കുക. ഇതേപോലെ നന്നായിട്ട് അമർത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഭാഗം ഇതേപോലെ വച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ പഴത്തിൽ തന്നെ മിക്സ് ചെയ്തിട്ടാണ് വച്ച് കൊടുക്കുന്നത്. ഒരു ചെറിയ പീസ് പഴം കൂടി എടുത്തിട്ട് ആ സ്റ്റീലിൻ്റെ ആ ഒരു പൊടിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ പഴത്തിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അതേ പഴം കൊണ്ട് നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഴം ഇനി നമുക്ക് എലിയുടെ മാളത്തിൻ്റെ സൈഡിലൊക്കെ വച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എലി ഈ പഴം കഴിക്കുന്നതിനോടൊപ്പം തന്നെ ആ സ്റ്റീലിൻ്റെ ഭാഗങ്ങൾ, ആ സ്ക്രബ്ബറിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ എലിയുടെ വയറിനുള്ളിൽ കടക്കുകയും പിന്നെ ബാക്കിയുള്ള പണി ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ചെയ്തോളും. പഴത്തിൻ്റെ തൊലി ഒരു സൈഡിൽ നമ്മൾ മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മാളത്തിൻ്റെ സൈഡിൽ വെക്കാം. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സന്ധ്യാസമയങ്ങളിൽ വച്ചു കൊടുക്കാം. അപ്പോൾ എലി ഭക്ഷണം തേടി പുറത്ത് വരുമ്പോൾ തന്നെ ഇത് കഴിച്ചോളും. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലെ സ്ഥിരം ശല്യക്കാരായ പല്ലികൾ, പാറ്റ അങ്ങനെയുള്ളവയുടെ ശല്യം മാറ്റാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കൊതുക് തിരിയാണ്. അപ്പോൾ ഈ കൊതുക് തിരി നമുക്ക് ഒരു ചെറിയ പീസ് ഇതേപോലെ എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടെങ്കിൽ ആ മുറിവിൽ ഈ കൊതുക് തിരിയുടെ പൊടികളൊന്നും ആവാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേപോലെ കട്ടിയുള്ള ഒരു കവറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ ഈ കൊതുക് തിരിയുടെ പൊടി നമ്മുടെ പാത്രങ്ങളിലോ അല്ലെങ്കിൽ സ്പൂണിലോ ഒന്നും ആവാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് നല്ലപോലെ പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാത്രത്തിലേക്ക് ഇട്ടൊന്നും മിക്സ് ചെയ്യാതെ തന്നെ ഈ കവറിൽ തന്നെ വെച്ച് മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി പാത്രം നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലൊക്കെ ഈ കൊതുക് തിരിയുടെ പൊടി ആവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ദേ ഈ ഒരു കവറിനുള്ളിലേക്ക് തന്നെയാണ് പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ തുടക്കത്തിൽ പഴവും ശർക്കരയും കൂടി മിക്സ് ചെയ്തിട്ട് ബാക്കി മാറ്റി വെച്ചിരുന്നു. കുറച്ച് ഭാഗം മാത്രമാണ് ആദ്യത്തെ ടിപ്പിനായി യൂസ് ചെയ്തോളൂ. ബാക്കിയുള്ളത് നമുക്ക് ഈ ഒരു കവറിനുള്ളിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു ചെറിയ കോൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ഇതേപോലെ എ ഫോർ ഷീറ്റിൻ്റെ കട്ടിയുള്ള പേപ്പറിലേക്കോ ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് വീട്ടിൽ പല്ലിനെ പാറ്റേനെയൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഭാഗങ്ങളിൽ വച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സിങ്കിൻ്റെ താഴെയുള്ള കബോർഡ്സിൽ പല്ലിയും പാറ്റയൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ വച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പല്ലി എന്ത് സാധനവും വന്ന് നക്കും. അപ്പോൾ അങ്ങനെ നക്കുമ്പോൾ തന്നെ ആ ഒരു കൊതുക് തിരിയുടെ പൊടി ഉള്ളിലേക്ക് കടക്കുകയും അങ്ങനെ ചത്ത് വീണോളും. നമുക്കറിയാലോ, കൊതുക് തിരി കത്തിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു സ്മെല്ല് സ്പ്രെഡാവുന്നത്. ഇതേപോലെ പൊടിച്ച് ചേർക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് സ്മെല്ലൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.